അങ്ങനെ welcome to Mrina Star. Mrina സ്റ്റാറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ ചെറുതായി മടി വരുന്നൊരു ഡൗട്ട് കേട്ടോ. എങ്കിൽ ഞാനിതേ ഇന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വസ്ത്രമേളയുടെയൊക്കെ ഒരു പട്ടിന്റെ ഒക്കെ ഒരു മായ ജാലത്തേക്കാണ് നിങ്ങളുടെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുമ്പോൾ കണ്ട കാഴ്ചകളാണത്. നല്ല പ്രകൃതിരമണീയമായ സ്ഥലങ്ങളായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഒരു ഹിന്റ് എന്ന കാരണം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഈ നിൽക്കുന്ന ആളെ അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കൈത്തറി വസ്ത്രങ്ങൾ നെയ്ത് പട്ടിന്റെ ഒരു നെയ്ത്തിൽ കിട്ടുന്ന അത്രയും ഒരു പ്യുവറായിട്ടുള്ള സ്ഥലമാണത്. ഈ ഒരു ബോർഡ് കണ്ടപ്പോൾ തന്നെ അറിയാം. ഇപ്പം നിൽക്കുന്നത് രാമചന്ദ്ര ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ വെറൈറ്റി ഓഫ് സാരീസ് നമുക്ക് ഈ ഒരു രാമചന്ദ്ര ടെക്സ്റ്റിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടോ. ഇതാണ് ഇവരുടെ ഒരു കടയുടെ സ്റ്റാർട്ടിങ്. ഇവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്. ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടത് ആ കടയുടെ ഓണറായിട്ടുള്ള ചേട്ടൻ തന്നെയായിരുന്നു കേട്ടോ. നമ്മളെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് ഈ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പട്ട് നെയ്ത് വന്നിട്ടുള്ള സെറ്റ് സാരികളായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് അരുൺ ടെക്സ്റ്റിലാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന കണ്ണകി ടെക്സ്റ്റ്. അപ്പോൾ നമ്മൾ രാമചന്ദ്രയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ള ടെക്സ്റ്റൈൽസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു വെച്ചു. ഇവിടെ എനിക്ക് മറ്റുള്ള ഷോപ്പിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഡിഫറെൻ്റായി തോന്നിയത് ഇവിടെ കൂടുതൽ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതിന്റെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി കാണാത്ത പല പല മോഡലുകളിൽ സെയിം പാറ്റേൺ ആണെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നിക്കുന്ന ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയി തോന്നിയ ഒരെണ്ണമായിരുന്നു. ഇതിന്റെ ഏകദേശം സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 1000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അവരത്രയും നെയ്ത് നെയ്ത് കൊണ്ടുവരുന്ന കാരണം നമുക്ക് ഇത്രയും പ്രൈസിൽ അഫോർഡബിൾ ആണ്. ഇതൊക്കെ അവർക്ക് അവരുടെ ഒരു ഓൺലൈൻ സ്റ്റോക്കിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഏരിയയാണ് മൊത്തം കാണുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളൊരു ബണ്ടിൽ സാരീസ് എടുക്കുന്നതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് അഫോർഡബിൾ ആണ് നമുക്ക് ഇവിടെ നിന്ന് ഇത്ര ഒരുപാട് കളക്ഷൻസിൽ നിന്ന് നമുക്ക് സാരീസ് എടുക്കുമ്പോൾ കേട്ടോ. ഇതൊക്കെ ഇപ്പം ഞാൻ നിൽക്കുന്ന സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള ഒരു ഇതാണ്. എനിക്ക് ഹാഫ് ധാവണി സാരിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് ഈ ടെക്സ്റ്റൈൽസിലെ സെറ്റ് സാരികളൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു ഹോൾസെയിൽ ഷോപ്പാണ്. Then അതിന് ശേഷം നമ്മൾ വേറൊരു ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സുഭാഷ് ടെക്സ്റ്റൈൽക്ക് പോയത്. അതാണ് ഈ കാണുന്നത്. ഭയങ്കര അടിപൊളിയാണ് ഇവിടുത്തെ ആർക്കിടെക്ചറും ഇൻറ്റീരിയേഴ്സും ഒക്കെ. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് എടുത്ത് നമുക്ക് അടുത്ത പാർട്ട് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു.